ഹായ് ഫ്രണ്ട്സ്, ചെറിക്കുട്ടൻ നല്ല ഹാപ്പിയിലാണ്. അമ്മാമ്മയുടെ ടൂ വീലറിന്റെ ബാക്കിലിരുന്ന് പോകാന്റെ ഹാപ്പിയിലാണ് കേട്ടോ. നമ്മളിന്ന് പോകുന്നത് നമ്മുടെ നെയ്ബറിന്റെ വെഡ്ഡിങ് റിസപ്ഷനാണ്. ഇവിടെ ഇന്ദർപുരി ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ടായിരുന്നേ. ഇതാണ് ഇന്നത്തെ നമ്മുടെ സ്റ്റാർസ്. എന്റെ അനിയത്തിയും അനിയനും അമ്മുക്കുട്ടിയൊക്കെ നേരത്തെ വന്നിട്ടുണ്ടായിരുന്നു. അവർ പോകാനൊക്കെ ഇറങ്ങുമായിരുന്നു. അപ്പോഴാണ് നമ്മൾ ചെന്നത്. അവരുടെ കൂടെ ഫോട്ടോസും വീഡിയോസൊക്കെ മോള് എടുത്തു. അമ്മുക്കുട്ടിയാണെങ്കിൽ വാവിനെ വെച്ചു. ഇതാണ് മോളുടെ ഒരു ഫ്രണ്ടാണ് കേട്ടോ, തൃഷ്ണ. ഈ മോൾക്ക് ഇതുപോലെ പ്രായത്തിലൊരു മോനുണ്ട് കേട്ടോ. ആദ്യം നമ്മളകത്ത് കയറി. അപ്പോൾ അധികം തിരക്കൊന്നും വന്നിട്ടില്ലായിരുന്നു. അവിടെ എല്ലാവരും ഫോട്ടോയും വീഡിയോസൊക്കെ എടുക്കുന്ന തിരക്കിലായിരുന്നു കേട്ടോ. ഇതാണ് നമ്മുടെ വിഷ്ണുവും രേവതി. പിന്നെ നമ്മൾ ഫോട്ടോസ് വീഡിയോസ് എടുക്കാനായിട്ട് സ്റ്റേജിലോട്ട് കയറി കേട്ടോ. ചെറുക്കുട്ടൻ അവിടെ പോയിട്ട് നല്ല പരിചയമുള്ള അമ്മമ്മമാരെയൊക്കെ കണ്ടപ്പോൾ എല്ലാവരോടും പോയി. കുറച്ച് കഴിയുമ്പോൾ മോൾ അതുവഴി പോയത് കണ്ടതും സ്വഭാവം മാറി കേട്ടോ. മോള് പോയി ഫസ്റ്റ് ഫുഡ് കഴിച്ച് വന്നതിന് ശേഷമാണ് ഞാൻ പോയത്. ഇപ്പം നമുക്ക് ഒരുമിച്ച് പോയി ഫുഡ് കഴിക്കാനൊന്നും പറ്റത്തില്ല കേട്ടോ. നല്ല അടിപൊളി ഫുഡായിരുന്നു കേട്ടോ. ആദ്യം അപ്പം, ചപ്പാത്തി, പൊറോട്ട ഉണ്ടായിരുന്നു. അതിനായിട്ട് ചിക്കൻ സ്റ്റൂ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് റൈസും ഉണ്ടായിരുന്നു, ചിക്കൻ കറി ഉണ്ട്. എല്ലാം അടിപൊളി ടേസ്റ്റായിരുന്നു കേട്ടോ. പിന്നെ ചിക്കൻ ഫ്രൈ ഉണ്ടായിരുന്നു, കപ്പ ഉണ്ടായിരുന്നു, മീൻ കറി ഉണ്ടായിരുന്നു.
മോള് സെപ്പറേറ്റ് കഴിക്കുന്നതുകൊണ്ട് എനിക്ക് ഒറ്റയ്ക്കിരുന്ന് കഴിക്കണമല്ലോ എന്ന് വിചാരിച്ചിരുന്നപ്പോൾ നമ്മുടെ ശരണ്യക്കുട്ടിയും ടിൻറ്റുക്കുട്ടിയും കണ്ടത് അവരെ കൂടെ ഇരുന്നാണ് ഞാൻ കഴിച്ചത്.
போவதே வா வெண்ணிலா, உன்னை தானே வானம் தேடுதே. வா வெண்ணிலா, உன்னை தானே வானம் தேடுதே.
നല്ല സോങ്സൊക്കെ അവിടെ നടക്കുമായിരുന്നു. ഇതാണേലും നമ്മുടെ കണ്ണനാണ്, ശങ്കർ. പണ്ടത്തെ കളിക്കൂട്ടുകാരും അനിയനും ഒക്കെയാണ് കേട്ടോ. എൻ്റെ ചെറിക്കൂട്ടനാണെങ്കിൽ ആര് വിളിച്ചാലും പോകും. പക്ഷെ കുറച്ച് കഴിയുമ്പോൾ സ്വഭാവം മാറത്തുള്ളൂ. പിന്നെ നമ്മൾ പുറത്തിറങ്ങി കൗണ്ടർ സെക്ഷൻ്റെ അടുത്ത് വന്നു. നല്ല ഫ്രഷ് ജ്യൂസൊക്കെ ഉണ്ടായിരുന്നു. അപ്പോഴാണ് നമ്മുടെ കോട്ടൺ ക്യാൻഡി കണ്ടത്. എനിക്കിങ്ങനത്തെ ഐറ്റംസൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് കൊച്ചു കുട്ടികൾക്ക് കിട്ടുമ്പോൾ ഒരു സന്തോഷമാണ് കേട്ടോ. ഇതൊക്കെ എനിക്ക് കിട്ടുമ്പോൾ എനിക്കെന്താണെന്നറിയത്തില്ല. മോളൊന്നും പക്ഷേ ഇത് കഴിക്കത്തേയില്ല. എനിക്ക് ഇതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ അവിടെ ലൈവ് ചായയും കട്ടനും ബജി ഐറ്റംസൊക്കെ ഉണ്ടായിരുന്നു. അതൊന്നും നമ്മൾ മേടിച്ചിട്ടില്ല. നമ്മൾ ട്രൈ ചെയ്ത ഐറ്റങ്ങളെല്ലാം അടിപൊളിയായിരുന്നു. അവിടുത്തെ ഫുഡൊക്കെ പറയേണ്ട ആവശ്യമില്ല, എല്ലാം അടിപൊളി ഫുഡാണ്. ഏത് കാറ്ററിങ്ങാണെന്ന് അറിയത്തില്ല കേട്ടോ, പക്ഷേ ഫുഡ് സൂപ്പറായിരുന്നു. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ചാനൽ കൂടി ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ അടുപ്പമുള്ളവരുടെ ഫങ്ഷനൊക്കെ പോകുമ്പോൾ വീഡിയോസ് എടുക്കാനും എനിക്കത് ഒരുപാട് ഇഷ്ടമാണ് കേട്ടോ. വീഡിയോസ് എടുത്ത് അപ്ലോഡ് ചെയ്യാനും അവർക്കും അത് കാണുമ്പോൾ ഒരു സന്തോഷമാവുമല്ലോ, അത് തന്നെ എൻ്റെ സന്തോഷവും. പിന്നെ നമ്മുടെ കോൺ ഐസ്ക്രീം ഉണ്ടായിരുന്നു. അത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ആ ബിസ്ക്കറ്റ് കഴിക്കാനാണ് കൂടുതലിഷ്ടം. പുറത്തുനിന്നൊക്കെ കഴിക്കുമ്പോൾ ഈ ടേസ്റ്റ് കിട്ടത്തില്ലല്ലോ. ഐസ്ക്രീമിനൊന്നും ഈ ഉത്സവ പറമ്പിലൊക്കെ കിട്ടുന്ന പോലെയല്ലല്ലോ, ഇതൊക്കെ നല്ല ക്വാളിറ്റി ഐസ്ക്രീമൊക്കെ അല്ലേ. അപ്പോൾ അത് മേടിച്ച് കഴിച്ചു. മോളും അത് മേടിച്ച് കഴിഞ്ഞു. എൻ്റെ ചെറുക്കന് കൊതിയായി കേട്ടോ ഐസ്ക്രീം കണ്ടപ്പോൾ. പിന്നെ അവിടെ ലൈറ്റ്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നല്ലോ, അതൊക്കെ ചെറുക്കുട്ടനെ കാണിച്ച ശേഷം പോപ്കോണും ഉണ്ടായിരുന്നു കേട്ടോ. അവിടെ നിന്ന് കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തിട്ട് നമ്മൾ വൈൻഡപ്പ് ചെയ്യാണ് കേസ്. അപ്പം നമ്മുടെ സപ്പോർട്ടൊക്കെ ഇനിയും ഉണ്ടാവണം. നാളെ അടുത്ത വീഡിയോ ആയിട്ട് വരാം കേട്ടോ. ടാറ്റാ.